പീരുമേട് നിയമസഭാ തിരഞ്ഞെടുപ്പ് കേസിൽ വാഴൂർ സോമൻ എംഎൽഎയ്ക്ക് ആശ്വാസം. തിരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്ന ഹർജി ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥിയായ സിറിയക് തോമസ് സമർപ്പിച്ച ഹർജിയാണ് തള്ളിയത്. സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചെന്നായിരുന്നു ഹർജിയിലെ ആരോപണം. എൽഡിഎഫ് സ്ഥാനാർത്ഥി വാഴൂർ സോമന്റെ 2021-ലെ പീരുമേട്ടിലെ വിജയം ചോദ്യം ചെയ്ത് യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന സിറിയക് തോമസ് ആണ് ഹർജി നൽകിയിരുന്നത്. വാഴൂർ സോമന്റെ സത്യവാങ്മൂലമായിരുന്നു തിരഞ്ഞെടുപ്പ് കേസിന് ആധാരം. വിവരങ്ങൾ പൂർണ്ണമല്ല, പല വിവരങ്ങളും മറച്ചുവെച്ചു, ചില ഭാഗങ്ങൾ മനഃപൂർവ്വം ഒഴിവാക്കി എന്നിവയായിരുന്നു ആക്ഷേപം. ഭാര്യയുടെ പാൻ കാർഡ് വിവരങ്ങളില്ല, ഇൻകം ടാക്സ് റിട്ടേണിലെ വിവരങ്ങൾ പൂർണ്ണമല്ല, ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളിൽ വ്യക്തതയില്ല, ബാധ്യതയും വരുമാനവും കൃത്യമായി പറഞ്ഞിട്ടില്ല തുടങ്ങിയവയായിരുന്നു ഹർജിയിലെ ആരോപണങ്ങൾ. വെയർഹൌസിംഗ് ചെയർമാൻ പദവി വഹിച്ചുകൊണ്ട് എംഎൽഎ ആയത് ഇരട്ടി പദവി നിയമത്തിന്റെ ലംഘനമാണെന്നും ആരോപിച്ചിരുന്നു. എന്നാൽ വിവരങ്ങൾ മറച്ചുവെച്ചിട്ടില്ല എന്നും വരണാധികാരിയുടെ അറിവോടും സമ്മതത്തോടും കൂടി പൂർണ്ണ വിവരങ്ങൾ പിന്നീട് സമർപ്പിച്ചിരുന്നുവെന്നുമായിരുന്നു വാഴൂർ സോമന്റെ നിലപാട്. സത്യവാങ്മൂലത്തിലെ നിസാര പിഴവുകളുടെ പേരിൽ പത്രിക തള്ളരുത് എന്ന ഇലക്ഷൻ കമ്മീഷന്റെ മുൻ നിർദ്ദേശവും കോടതിയെ ധരിപ്പിച്ചു. ഇക്കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് എതിർ സ്ഥാനാർത്ഥിയുടെ തിരഞ്ഞെടുപ്പ് ഹർജി തള്ളിയത്. വിധിയെ സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന് സിറിയക് തോമസ് പറഞ്ഞു. News desk, Magnavision.